അല്ല, നമ്മുടെ ചെമ്പ് ഗോപി ഈ അടുത്തെവിടെങ്കിലും ഉണ്ടോ? ഈ JSK cinema വന്നതിന് ശേഷം പിന്നെ പുള്ളിയെ കുറിച്ചിട്ട് ഒരു വിവരവുമില്ല. ഡൽഹിയിലാണോ കേരളത്തിലാണോ അതോ ഇനി സ്വന്തം മണ്ഡലമായിട്ടുള്ള തൃശ്ശൂർ തന്നെയാണോ മുങ്ങിയിരിക്കുകയാണോ ഒന്നൊന്നും അറിയില്ല. കാരണം ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ഇന്നലെ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കന്യാസ്ത്രീകളുടെ വലിയൊരു ജാഥയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും നമ്മുടെ ഈ മന്ത്രി അറിഞ്ഞില്ല എന്ന് പറയുന്നത് അത് ശരിയായിട്ടുള്ളൊരു നിലപാടല്ല കേട്ടോ. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന എല്ലാ അന്തപ്പുരങ്ങളും കയറി ഇറങ്ങി വീഞ്ഞും കുടിച്ച് കേക്കും തിന്ന് ചെമ്പ് കിരീടം കൊണ്ട് മാതാവിനും വെച്ച് അവിടുന്നും തെറിയേട്ട് അവിടുന്ന് അവസാനം എല്ലാവരുടെ കൈയും കാലും ഒക്കെ പിടിച്ചിട്ട് എങ്ങനെയൊക്കെയോ ഈ ഒരു സാധനം അവിടുന്ന് ജയിച്ച് അന്ന് പറഞ്ഞത് ഞാൻ ഇവിടുത്തെ ക്രൈസ്തവരുടെ വോട്ട് കൊണ്ടാണ് വിജയിച്ചതെന്നാണ് പറഞ്ഞത്. അതായത് പാർട്ടിക്കാരുടെ വോട്ട് കൊണ്ടല്ല എന്ന് പുള്ളി നേരത്തെ കൂട്ടി പറഞ്ഞു. കാരണം പാർട്ടിക്കാർ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കത്തില്ല എന്നുള്ളത് നമുക്കറിയാം അല്ലേ. എന്തായാലും ഛത്തീസ്ഗഡിലെ ഈ രണ്ട് കന്യാസ്ത്രീകളെ അന്യായമായി തടങ്കിൽ വെച്ചിരിക്കുന്നത് ബജ്രംഗ് ദൾ എന്ന് പറയുന്ന ഒരു തീവ്ര സംഘടനയുടെ നിർദ്ദേശപ്രകാരമാണ്. കാരണം കോടതി ഇപ്പൊ ജാമ്യം തള്ളിയിട്ടുണ്ട്. ഈ കോടതിയുടെ വളപ്പിൽ ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ അങ്ങോട്ട് ആഘോഷിക്കുകയായിരുന്നു. കാരണം ഈ ജാമ്യം തള്ളിയതിന്റെ പേരിൽ ആഘോഷിക്കുകയായിരുന്നു. അവിടുത്തെ ഇപ്പൊ ഏതോ ഒരു ശർമ്മയോ ശുക്ലയോ അങ്ങനെ എന്തോ പറഞ്ഞൊരു പെണ്ണുമ്പിള്ള, ഇവരിനിപ്പോ അടുത്ത MLAയോ അല്ലെങ്കിൽ മന്ത്രിയായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഏറ്റവും കൂടുതൽ വർഗീയപരമായി ആളുകളെ നേരിടുന്നവരെയാണ് ഈ പാർട്ടി MLA ആയിട്ടും മന്ത്രിയായിട്ടൊക്കെ സാധാരണ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്താറുള്ളത്. അത്തരത്തിൽ ഇവരും ഫേമസ് ആകാനായിട്ടുള്ള സാധ്യതകൾ ഞാൻ കാണുന്നുണ്ട്. എന്തായാലും നമ്മുടെ മീഡിയ വണ്ണിനകത്തൊരു ഗംഭീരമായിട്ടുള്ളൊരു ചർച്ച നടന്നപ്പോഴത്തേക്കാണ് ഈ പറയുന്ന കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ഒരു ഒന്നാം തരം ക്രിസംഗി വെറും മരവാണം ഈ നാറിയ ഞാൻ ഈ ചർച്ചയിൽ കണ്ടത്. ഇതിനകത്ത് നമ്മുടെ മറ്റ് സഹപാനലിസ്റ്റിലായിട്ട് വന്നത് മുൻ MP ആയിരുന്നു നമ്മുടെ ആരിഫായിരുന്നു. മറ്റൊന്ന് ഒരു ഫാദറും ഇതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. ഈ കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഈ ഒരു വൃത്തികെട്ട ഊള ഈ ക്രൈസ്തവ സമൂഹം ഉണ്ടല്ലേ, ഇവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ചാണകം വെള്ളം ഇവനെ ചൂലിൽ മുക്കി അടിക്കണം. കാരണം അത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളാണ് ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇവൻ പറയുന്നത്. ക്രൈസ്തവ സഹോദരികൾക്ക് നേരിട്ട ഈ ഒരു വിഷയത്തിൽ കേരള പൊതുസമൂഹം ഒന്നടങ്കം അപലപിക്കുമ്പോൾ ഇതുപോലുള്ള ചില പുഴുത്ത നാറികൾ, സമൂഹ വിരുദ്ധന്മാരായിട്ടുള്ള ചില വൃത്തികെട്ട ഊളകൾ വന്നിരുന്നുണ്ട് ഇത്തരത്തിൽ വർഗീയത പറയുമ്പോഴത്തേക്ക് അവൻ്റെയൊക്കെ അണ്ണാക്കി തന്നെ നമ്മൾ കയറി പന്നിപ്പടക്കം പൊട്ടിക്കണം. ആരിഫ് നല്ല രീതിയിൽ തന്നെ വയറ് നിറച്ചവന് കൊടുത്തിട്ടുണ്ട്, അതോടൊപ്പം തന്നെ അവതാരകനും കൊടുത്തിട്ടുണ്ട്. അച്ഛൻ പറയുന്ന ആ ഒരു ഇതൊന്ന് കേട്ടതിന് ശേഷം കരിമ്പിൻ കണ്ടി പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
ഛത്തീസ്ഗഡിൽ തന്നെ ഒരു സിസ്റ്ററിനെ, ഒരു പ്രിൻസിപ്പലിനെ, മലയാളിയായ സിസ്റ്ററിനെ അവർ അറസ്റ്റ് ചെയ്തു. അന്നിവിടെ ഇലക്ഷൻ ഉണ്ടായിരുന്നു. ജബൽപൂരിലെ ഫാദേഴ്സിനെ അവർ ആക്രമിച്ചു. അന്ന് ഇലക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒഡീഷയിൽ ബെറാംപൂരിനടുത്ത് കോർദ റോഡ് റെയിൽവേ സ്റ്റേഷനിൽ സിസ്റ്റേഴ്സിനെ അവർ ആക്രമിച്ചു ഒരു ട്രെയിനിൽ വെച്ച്. അപ്പോൾ ഇലക്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളിലെ ഇലക്ഷന് വോട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയം ആ രീതിയിൽ കാണുന്നത്? നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ഭാരതത്തിലെ മനുഷ്യരെ മനുഷ്യരായിട്ട് കണ്ടുകൂടാ? മോശമായ ചിന്തയാണ്, ക്ഷമിക്കണം ആ വാക്ക് ഉപയോഗിക്കുന്നതിൽ. അങ്ങനെയൊക്കെയാണോ ചിന്തിക്കേണ്ടത്? ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കൺമുൻപിലില്ലേ? ഈ ആക്രമണങ്ങൾ നടക്കുന്നത് ഒന്നും രണ്ടും ആക്രമണങ്ങളാണോ നടക്കുന്നത്? 3400ഓളം ആക്രമണങ്ങളാണ് ക്രിസ്ത്യൻസിനെതിരെ മാത്രം 2014 മുതൽ 25 വരെ നടന്നിരിക്കുന്നത്.
അതായത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ക്രൈസ്തവർക്കെതിരെ നടന്നിട്ടുള്ള അതിക്രമങ്ങളെ കുറിച്ചിട്ടാണ് ഈ ഫാദർ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ബീഫിന്റെ പേരിലും അല്ലെങ്കിൽ ജാതിയുടെ പേരിലും ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ദളിതനെയും മുസൽമാനെയൊക്കെ നടു റോട്ടിലിട്ട് പട്ടിയെ പോലെ മൃഗത്തെക്കാട്ടിലും ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയപ്പോഴത്തേക്ക് ഈ പറയുന്ന ആൾക്കാരുടെ രോദനങ്ങളൊന്നും നമ്മൾ ഒരു ചാനലിനകത്തും കണ്ടിട്ടില്ല. ഇത്രയധികം ചർച്ചകൾ ഒരു മീഡിയാസിലും നമ്മൾ കണ്ടിട്ടില്ല. അവരും മനുഷ്യരായിരുന്നു അല്ലേ? പക്ഷേ ഇപ്പോൾ ഇവർക്ക് വേണ്ടി സടകുടഞ്ഞെഴുന്നേറ്റിട്ടുള്ള ഈ ഏമാമാരോട് പറയാനുള്ളത്, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കില്ല എന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി വലിയ വിഷയങ്ങളാണ് ഉണ്ടാവുക. എന്തായാലും ഇനി കരിമ്പിൻ നായ പറയുന്നത് എന്താണെന്നും കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേട്ടിട്ട് ഇവൻ്റെ അണ്ണാക്കിൽ പന്നിപ്പടക്കം പൊട്ടുന്ന രീതിയിലുള്ള കമന്റുകളായിരിക്കണം നിങ്ങളുടേത്. നമുക്ക് വീഡിയോ നോക്കാം.
അച്ഛോ, കേരളം മാത്രമാണ് കേരളം അച്ഛൻ സംസ്ഥാനമായിട്ട് കണ്ടിട്ടുള്ളത്. 10-30 സംസ്ഥാനമുണ്ട് ഇന്ത്യയിൽ. ഈ എവിടെയെങ്കിലുമൊക്കെ തെരഞ്ഞെടുപ്പ് വരുന്നതിനോടനുബന്ധിച്ചിട്ടാണ് ഇത്തരം നമ്പറുമായിട്ട് ഇങ്ങനെ ഇറങ്ങുന്നത്. നമുക്കറിയില്ലേ, നമ്മുടെ സഭ 12 സ്ത്രീയന്മാരിൽ യൂദാസിനെ ആരെങ്കിലും പഠിപ്പിച്ചിട്ടാണോ സ്വന്തം ഗുരുവിനെ ചുംബിച്ചോണ്ടൊറ്റിയത്? ഇമാതിരി പണികൾ എല്ലാ സമുദായത്തിലും എല്ലാ സമൂഹത്തിലും നടക്കുന്നുണ്ട്. ആരെങ്കിലും ഇങ്ങനെ ചെയ്താൽ BJPയുടെ
അതുപോലത്തെ ഒരു പരമ യൂദാസാണ് ഈ വന്നിരുന്നുകൊണ്ട് കൊണയടിച്ചത് ഈ ചാനലിനകത്ത് വന്നിരുന്നത്. ഇവനെപ്പോലുള്ള വൃത്തികെട്ട നാറികളെയൊക്കെ ഈ സഭയുടെ മെയിൻ തലപ്പത്തൊക്കെ കൊണ്ടിരുത്തുന്ന എൻ്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ സമൂഹമേ, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ അവിടെ കിടന്ന് എത്ര അടിമേടിച്ചാലും ഈ നാറികൾ പറയാൻ പോകുന്നത് എന്താ അറിയാം? നിങ്ങൾ മതം പ്രചരിപ്പിക്കാൻ പോയതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ അടിമേടിക്കുന്നത്.
തലേ വരുമെന്ന് അവർക്കറിയാം. പിന്നെ നമ്മളിവിടെ ആളുകൾ നോക്കിയിരിക്കല്ലേ LDF UDFും കാണിക്കുന്നത്.
അതായത് കെന്നഡി ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല, Bajrang Dal എന്ന സംഘപരിവാറിന്റെ സംഘടന ക്രൈസ്തവരെ ആക്രമിക്കുന്നു എന്ന് ഉറപ്പിച്ച് പറയാൻ പോലും കെന്നഡിക്ക് കഴിയുന്നില്ല. അവരത് പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്.
അല്ല, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ആക്രമിക്കപ്പെട്ടത് ക്രൈസ്തവരെ തന്നെ, കന്യാസ്ത്രീകളെ, ഞങ്ങളുടെ ക്രിസ്ത്യാനികളല്ലേ ജീവിതം.
അല്ല, അത് ചെയ്തത് ബജ്രംഗ് ദളാണ്, അവർ സംഘപരിവാർ സംഘടനയാണ്. അങ്ങനെ പറയാൻ പോലും ഞങ്ങൾ കഴിയുന്നില്ല. ആരെങ്കിലും ഗൂഢാലോചന നടത്തി അവരെ തലയിലടിക്കുന്നതാണെന്നാണ് കെന്നഡി ഇപ്പോൾ പറഞ്ഞത്.
അല്ല, അങ്ങനെ ആവാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം അങ്ങനെ ആയിക്കൂടെ? അജിംസിന് അങ്ങനെ അല്ലെന്നറിയാം, അജിംസിന് അങ്ങനെ അല്ലെന്നറിയാം.
ഒരു ഉദാഹരണം, ഏതെങ്കിലും ചരിത്രത്തിൽ എപ്പോഴെങ്കിലും അങ്ങനെ ആരെങ്കിലും ചതിച്ച് BJPയുടെ തലയിൽ കൊണ്ടുപോയി ചാർത്തി ഒരു ഉദാഹരണം പറയാമോ?
അല്ല, ഉദാഹരണം വിട്.
അങ്ങനെ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ
അല്ല, നോക്കൂ, നമുക്ക് ഒരു തുടർച്ചയായി ഇത്തരം ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഇതിനകത്ത് എല്ലാം നേരെ ചൊവ്വേ മാത്രമാണ് നടക്കുന്നത് എന്നങ്ങനെ കരുതരുത്. നമ്മുടെ കേരളത്തിൽ തന്നെ നമുക്കറിയാമല്ലോ പല കൊലപാതകങ്ങളും പല രാഷ്ട്രീയ ആക്രമണങ്ങളും ഒക്കെ നടക്കുന്നത്.
കെന്നഡി ഒരു കാര്യം മനസ്സിലാക്കണം, ക്രൈസ്തവരെ ഞങ്ങൾ ആക്രമിക്കുന്നു എന്ന് പരസ്യമായി വിളിച്ചു പറയുന്ന സംഘടനയാണ് സംഘപരിവാർ. അങ്ങനെയല്ല, അത് വേറെ ആരെങ്കിലും ചെയ്ത് അവരെ തലയിലടിക്കുന്ന അവർക്ക് നാണക്കേടാണ്.
അല്ല, നോക്കൂ, ക്രൈസ്തവരെ ആക്രമിക്കുമെന്നൊക്കെ നിങ്ങൾ പറയുന്നത് ഈ പഴയ വിചാരധാരയെ വെച്ചാണ്. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതല്ലേ അന്നൊന്നും.
അല്ലെന്നേ, വെച്ചിട്ടൊന്നും അവരുടെ മുദ്രാവാക്യങ്ങളാണ്.
ആ ചർച്ചയൊന്നും അല്ല, ആ ചർച്ച
ഇപ്പോഴും വെറുതെ നോക്കിയ വീഡിയോകൾ കാണും, നിങ്ങൾ ഇവിടുന്ന് ഓടിക്കൂ എന്ന് പറയുന്ന വീഡിയോകൾ കാണും. അത് ഗൂഢാലോചനയാണ്, അവരല്ല ചെയ്യുന്നതാണ്, അവർക്ക് നാണക്കേടാണ്.
അല്ല
കുരുക്ഷേത്ര പബ്ലിക്കേഷൻസ് വീണ്ടും വീണ്ടും പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നത്.
അല്ല, ഞാൻ പറയട്ടെ, അത്തരം കാര്യങ്ങളൊന്നും ഈ നാട്ടിൽ നടക്കില്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയാമല്ലോ. കാരണം 1947 ഇന്ത്യൻ ഭരണഘടന ചവിട്ടി താത്താൻ നടക്കുന്ന ഒരു വർഗം ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ അതൊന്നും ഈ മഹാരാജ്യത്ത് നടക്കുന്നതല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് നടക്കുള്ളൂ. പിന്നെ ശ്രീ എ എം ആരിഫിനോട് എനിക്ക് പറയാനുള്ളത്, നല്ലൊരു മനുഷ്യനാണ്, നല്ല ഒരു മുൻ MP ആണ്, എനിക്ക് ബഹുമാനമൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹം ഈ രണ്ട് കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ ഞെട്ടൽ രേഖപ്പെടുത്തിയതിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. കാരണം മുണ്ടുപൊക്കി നോക്കി നെഞ്ചിലിട്ട് താങ്ങിയപ്പം അദ്ദേഹം ഞെട്ടിയതായി ഞാൻ കണ്ടില്ല കേട്ടോ. പക്ഷേ ഇപ്പൊ അദ്ദേഹം ഞെട്ടി, എനിക്ക് സന്തോഷമുണ്ട്, പ്രത്യേകം നന്ദിയുണ്ട്.
അത് കാണാത്ത കണ്ണില്ലാത്തോണ്ടാ, ഇയാളെ കണ്ണങ്ങ് ചുരുങ്ങി പോയതുകൊണ്ടാ.
ക്രിസ്ത്യാനികൾ പൊട്ടന്മാരാണെന്ന് മാത്രം താങ്കൾക്ക് അല്ല അല്ല താങ്കളെ പോലുള്ളത് അല്ല, ഞാൻ എണ്ണി പറഞ്ഞുതരാം,
ഞാൻ എങ്ങനെയൊക്കെ പ്രതികരിച്ചു എന്ന് അറിയണമെങ്കിൽ കണ്ണുപൊട്ടനായ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, ആളുകൾക്കെല്ലാം കാണാൻ പറ്റും.
താങ്കളുടെ
നിങ്ങൾ കണ്ണുപൊട്ടനായതുകൊണ്ടാണ് കാണാതെ പോയത്, ബാക്കി എല്ലാവരും കണ്ടു.
സമുദായത്തിലൊരു വിഷയം ഉണ്ടായപ്പോ താങ്കൾ ചാടി. അല്ല, താങ്കളുടെ സമുദായത്തിലൊരു വിഷയം ഉണ്ടായപ്പോ താങ്കൾ ചാടി ഇറങ്ങിയതല്ലേ
അങ്ങനെ ഓരോരുത്തരെയും സാമുദായവൽക്കരിച്ച് നിങ്ങൾ BJPയുടെ
എന്റെ കെന്നഡി ഇങ്ങനെ
ഞങ്ങൾക്കറിയാം.
നിങ്ങളൊരു യൂദാസായി മാറുക.
താങ്കൾ
ഇപ്പോ നിങ്ങൾ ഞാൻ ഈ പാനലിൽ ചർച്ചയിൽ
പച്ചയ്ക്ക് വർഗീയത പറയല്ലേ, പച്ചയ്ക്ക് വർഗീയത പറയല്ലേ. കേരളം മുഴുവൻ
കപടതയുടെ വ്യക്തിയാണ്, കപടതയുടെ
പങ്കെടുക്കുന്നവരെല്ലാം ജാതി
ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു വിഷയത്തിൽ
വക്താവാണ് താങ്കൾ.
നോക്കി ആക്ഷേപിച്ചൊരു യൂദാസായി മാറുക.
ഒരു മുൻ MP-യോട് നിങ്ങൾ പറയും താങ്കളുടെ
താങ്കൾ
നിങ്ങൾക്ക് ചേർന്ന പേരാ യൂദാസ്.
സമുദായം എന്ന് പറഞ്ഞാൽ അതിൽ ഏത് സമുദായത്തിന് വേണ്ടി അദ്ദേഹം നിൽക്കുന്നത്?
താങ്കൾ നല്ല ഒന്നാം
യൂദാസ് എന്ന പേര് ഏറ്റവും
കപട കമ്മ്യൂണിസ്റ്റാണ്.
കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി ഭരണഘടനാർത്ഥമായ
അനുയോജ്യമായി ചേർന്ന നിങ്ങളെയാ.
താങ്കൾ കപട കമ്മ്യൂണിസ്റ്റാണ്.
നിങ്ങൾ ഈ പാനലിൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന
അവകാശത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ ഒരു MP-യെ
താങ്കൾ കപട
ഓരോരുത്തരുടെയും
അദ്ദേഹത്തിന് ഒരു സമുദായം ചൂണ്ടിക്കാട്ടി
കമ്മ്യൂണിസ്റ്റാണ്.
സമുദായം നോക്കി
പച്ച വർഗീയത പറയരുത്
താങ്കൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്
അവരെയെല്ലാം
കെന്നഡി, പ്ലീസ്.
അപമാനം.
യൂദാസാക്കി മാറ്റാൻ ശ്രമിക്കുന്ന നിങ്ങളാണ് യഥാർത്ഥ യൂദാസ്.
താങ്കൾ കമ്മ്യൂണിസ്റ്റ് അല്ല. ഞങ്ങൾ ബഹുമാനിക്കുന്നു. ഞങ്ങൾ ബഹുമാനപ്പെട്ട പിണറായി വിജയനെ ബഹുമാനിക്കുന്നു.
ഞാൻ കമ്മ്യൂണിസ്റ്റ് ആണോ ഇല്ലത്, പക്ഷെ നിങ്ങൾ യൂദാസാണ്.
ഞങ്ങൾ VS അച്യുതാനന്ദനെ ബഹുമാനിക്കുന്നു.
ഞാൻ കമ്മ്യൂണിസ്റ്റ് ആണോ ഇല്ലതൊക്കെ വേറെ പ്രശ്നം, പക്ഷെ നിങ്ങൾ ഒന്നാം തരം യൂദാസാണ്.
ഞങ്ങൾ ഗോവിന്ദ മാഷിനെ ബഹുമാനിക്കുന്നു. താങ്കൾ കപട വ്യക്തിത്വം. താങ്കൾ കമ്മ്യൂണിസവുമായി ഒരു ബന്ധവുമില്ലാത്ത താങ്കളാണ്.
ആയിക്കോട്ടെ,
താങ്കൾ കമ്മ്യൂണിസത്തിന് അപമാനമാണ്.
ശരി
നിങ്ങൾ ഒന്നാം തരം യൂദാസാണ്.
താങ്കൾ ആ പേര് ഉച്ചരിക്കരുത്.
ശരി ശരി,
ആ യൂദാസ്
കമ്മ്യൂണിസ്റ്റാണെന്ന് പറയരുത്.
അല്ലല്ല,
കളിക്കുന്നതുകൊണ്ടാണ് നിങ്ങളിപ്പോ
താങ്കൾ കപട
പരസ്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം
ഒറ്റ കൊടുക്കുന്നത്.
വ്യക്തിത്വമാണ്.
ക്രിസ്തുവിനെ
ഉന്നയിക്കില്ലേ വ്യക്തിപരമായിട്ട്, പ്ലീസ്.
താങ്കൾ
അത് വിട് വിട് വിട്, അല്ല അത് വിടു അത് വിടു.
ഒറ്റുകൊടുത്ത യൂദാസിനെ പോലെ ക്രൈസ്തവരെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തവരെ
താങ്കളുടെ സമുദായത്തിൽ ഒരു വിഷയം
കെന്നഡി അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ
ന്യായീകരിക്കുന്ന നിങ്ങൾ യൂദാസായി
വന്നപ്പോ താങ്കളുടെ
പരസ്യമായിട്ട് വ്യക്തിപരമായിട്ട് അങ്ങനെ ആരോപിക്കില്ല,
മാറിയിരിക്കുകയാണ്.
തനിനിറം ഞങ്ങൾ കണ്ടു.
വർഗീയത പറയില്ല പ്ലീസ്, പച്ചയ്ക്ക് വർഗീയത പറയില്ല പ്ലീസ്.
താങ്കൾ ആരാണെന്ന് ഞങ്ങൾക്കറിയാം. താങ്കൾ ആരാണെന്ന് ഞങ്ങൾക്കറിയാം.
ശരി, ആ
അല്ല അജിൻസെ, ഞാൻ വളരെ മാന്യമായിട്ട് പറഞ്ഞപ്പോ മര്യാദ കെട്ട് സംസാരിച്ച അദ്ദേഹമാണ്.
അറിഞ്ഞു നിങ്ങൾ ചർച്ചയിൽ പങ്കെടുക്കുന്നവരുടെ മതം നോക്കി ഞാൻ നിങ്ങളോട് ബഹുമാനത്തോട് സംസാരിച്ച ആളല്ലേ?
കാരണം ഈ കേരളത്തിന്റെ മുന്നിൽ അല്ല
ഞാൻ നിങ്ങളോട് ബഹുമാനത്തോട് സംസാരിച്ച ആളല്ലേ?
അതെ, ഞാനും തിരിച്ച് ബഹുമാനത്തിന് ഒരു കുറവും വരുത്തിയിട്ടില്ല.
നിങ്ങൾ പിന്നെ ഞാൻ എത്ര ബഹുമാനത്തോടു കൂടിയാണ് എല്ലാവരെയും ബഹുമാനത്തോടു കൂടിയല്ലേ സംസാരിച്ചത്.
ബഹുമാനപ്പെട്ട മുന്നമ്പി, ബഹുമാനപ്പെട്ട മുന്നമ്പി എന്ന് തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നത്, അതിനകത്ത് യാതൊരു മാറ്റമില്ല.
അപ്പൊ നിങ്ങൾ വ്യക്തിപരമായി ആക്രമിക്കാൻ ശ്രമിച്ചാൽ പിന്നെ നിങ്ങളെ എന്താ വിളിക്കേണ്ടത്?
പക്ഷെ താങ്കളുടെ നിലപാടുകൾ, താങ്കളുടെ എന്റെ പേര് പറഞ്ഞ് താങ്കൾ പറഞ്ഞു ഗതികെട്ടവനാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ തിരിച്ച് മറുപടി പറയുന്നത്.
നമ്മൾ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ പരസ്പരം ബഹുമാനത്തോടെ സംസാരിക്കണം.
അത് കേട്ടോണ്ടിരിക്കാൻ ഞാൻ ഉണ്ണാക്കനല്ല, ഞാൻ പൊട്ടനല്ല.
ശരി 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 ശരി, ആ തർക്കം അവസാനിപ്പിക്കും. കെന്നഡി
അല്ല, അത് നിങ്ങൾ എന്നെ മതം
അല്ല, ഞാൻ
പറഞ്ഞ അവസാനിപ്പിക്കും, നമ്മുടെ സമയം
നോക്കി പറയാതെ
പറഞ്ഞല്ലോ.
പോയി.
പോയപ്പോഴാ, നിങ്ങൾ എന്റെ മതം നോക്കി എന്നെ ആക്ഷേപിക്കാൻ ശ്രമിച്ചപ്പോഴാണ് നിങ്ങളെ യൂദാസ് ഞാൻ വിളിക്കേണ്ടി വന്നത്.
എന്തോ ആയിക്കോട്ടെ ആരിഫെ, എന്റെയും ആരിഫിന്റെയും ഒക്കെ നിലപാടുകൾ കേരള സമൂഹത്തിന് മുന്നിലുണ്ട്. അവർ വിലയിരുത്തിക്കോട്ടെ.
ഈ kennadi കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവൻ, യൂദാസിനുണ്ടായിട്ടുള്ള ഈ വൃത്തികെട്ട നാറി, ഇവൻ ഈ ക്രൈസ്തവ സമൂഹത്തിന് തന്നെ നാണക്കേടാ. കാരണം ഇതുപോലുള്ള ഒരു തെമ്മാടിത്തരം നമ്മുടെ രാജ്യത്ത് അരങ്ങേറിയിട്ട് അതിനെക്കുറിച്ചിട്ട് ഒരു അക്ഷരം മിണ്ടാതെ അവിടെ വന്നിട്ട് പച്ചയ്ക്ക് വർഗീയത പറയുമ്പോൾ എ ആരിഫ് നല്ല രീതിയിൽ തന്നെ അടിച്ച് അവൻ്റെ അണ്ണാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം ഇതുപോലുള്ള പുഴുത്ത വൃത്തികെട്ട ജന്മങ്ങൾ, വൃത്തികെട്ട മനസ്സിനുടമ, ഇവൻ്റെ മുഖം നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എത്രത്തോളം വർഗീയത ഇവൻ്റെ മുഖത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്ന്. എടാ നക്കണമെങ്കിൽ നീ അങ്ങ് നക്കിക്കോ, നീ അങ്ങ് അടിതൊട്ട് മുകളിൽ വരെ നക്കിക്കോ, കാരണം നിനക്ക് അതേ പറ്റൂ. നിന്റെ ജനുസ് അതാണ് പഠിപ്പിച്ചു വെച്ച്. കാരണം നിന്റെ പൂർവികന്മാർ കാണിച്ചു വെച്ചിട്ടുള്ള ആ ഒരു പാതയിലൂടെയാണ് നീ മുന്നോട്ട് പോകുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരങ്ങളെ, ഇതുപോലുള്ള നാറികളെ ഒന്നും നിങ്ങളുടെ തലപ്പത്ത് എടുത്ത് വെക്കരുത്. കാരണം ഇവനൊന്നും നിങ്ങൾക്ക് വേണ്ടി ഒരു പുല്ലും ചെയ്യത്തില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വാർത്ത കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടും. കാരണം അവിടുത്തെ ക്രൈസ്തവ സഹോദരിമാർ അവരവിടെ പീഡനം അനുഭവിക്കുമ്പോൾ ഇതുപോലെ വന്നിരുന്നുകൊണ്ട് വർഗീയത പറഞ്ഞ് തെമ്മാടിത്തരം പറയുമ്പോൾ ശരിക്കും ഇതിന് തിരിച്ച് മറുപടി കൊടുക്കേണ്ടത് ആ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ തന്നെയാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആണൊരുത്തനാണ് രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് നിന്റെയൊക്കെ 3 തലമുറ ഇല്ലാതാക്കി കളയുമെന്നൊക്കെ കീർവാണം മുഴക്കിയ ഈ നാറി പറഞ്ഞത് ഇപ്പൊ എന്താണെന്നുള്ളത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.